അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന Duroos Arabi malayalam പരീക്ഷയിൽ വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ചോദ്യ പേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ആദ്യം നമ്മൾ Duroos Arabi malayalam വായനയാണ് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം, ബലൂണിൽ എഴുതിയത് വായിക്കാം. ബലൂണിൽ ചില അക്ഷരങ്ങൾ നൽകിയിട്ടുണ്ട്, അത് ഉസ്താദുമാരെ വായിച്ച് കേൾപ്പിക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ അക്ഷരം ത, രണ്ട് ഛ, മൂന്ന് ഫ, നാല് ണ്ട, അഞ്ച് ഴ, ആറ് ള. ഈ രൂപത്തിൽ ശരിയായി വായിച്ച് കേൾപ്പിക്കുകയാണ് വേണ്ടത്. ഇനി രണ്ടാമത്തത് ചേർത്തു വായിക്കാം. ചെങ്ങാതി, ആരോ മാർക്കിനനുസരിച്ച് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് ചെങ്ങാതി, രണ്ടാമത്തത് ചങ്കിൽ കുടുങ്ങി. ഇനി അടുത്തത് ഡോളർ, ഡോക്ടർ. ഈ രൂപത്തിൽ ശരിയായി വായിച്ചു കൊടുത്താൽ പതിനാറ് മാർക്ക് അതിനുണ്ട്. ഇനി അടുത്തത് പുസ്തകത്തിൽ എഴുതിയത് വായിക്കാം. ഇവിടെ നാല് വാക്കുകൾ തന്നിട്ടുണ്ട്, അതും വായിച്ച് കേൾപ്പിക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തത് വടി, രണ്ടാമത്തത് മാങ്ങ, മൂന്നാമത്തത് മഴു, നാലാമത്തത് യമു. ഇത് കൃത്യമായി വായിച്ചു കൊടുത്താൽ പതിനാറ് മാർക്ക് ലഭിക്കുന്നതാണ്. ഇനി നാലാമത്തെ ചോദ്യം, ഇലഴി ഇലയിൽ എഴുതിയത് വായിക്കാം. ഇവിടെ ഇലയിൽ ഒരു സെന്റൻസ് തന്നിട്ടുണ്ട്, അത് വായിച്ച് കേൾപ്പിക്കുകയാണ് വേണ്ടത്. കുട്ടി ഊഞ്ഞാൽ ആടി, കുട്ടി ഊഞ്ഞാൽ ആടി. ഇത് വായിച്ചു കൊടുത്താൽ ആറ് മാർക്ക് ലഭിക്കും. അങ്ങനെ ആകെ അൻപത് മാർക്കാണ് Duroos Arabi malayalam വായനക്ക് ഉള്ളത്. ഇനി അടുത്തത് രണ്ടാമത്തത് Duroos Arabi malayalam എഴുത്ത്. താഴെ ചില ചിത്രങ്ങളുണ്ട്, അതിന്റെ പേരുകൾ എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് ഢാലം, രണ്ടാമത്തത് ഘടികാരം, മൂന്നാമത്തത് ഛത്രം. ഇങ്ങനെ കൃത്യമായി അതിന്റെ പേരുകൾ എഴുതിയാൽ ഓരോന്നിനും ആറു വീതം മാർക്ക് ലഭിക്കുന്നതാണ്. ഇനി രണ്ടാമത്തത് വിട്ട അക്ഷരം എഴുതാം. താഴെയുള്ള വസ്തുക്കളുടെ പേരുകൾ ചില അക്ഷരങ്ങൾ അവിടെ തന്നിട്ടുണ്ട്, നമ്മൾ ഓരോ അക്ഷരങ്ങൾ അവിടെ ചേർത്ത് കൊടുക്കാനാണുള്ളത്. ഒന്നാമത്തത് എന്താണ്? ചക്കയാണ്. അവിടെ ക എന്നുണ്ട്, ച എന്ന് നമ്മൾ എഴുതി കൊടുക്കണം, ചക്ക. രണ്ടാമത്തത് ഗുളികയാണ്, ലിഗ എന്നവിടെയുണ്ട്, ഗു എന്ന് നമ്മൾ എഴുതി കൊടുക്കണം. മൂന്നാമത്തത് പല്ല്, ല് എന്നുണ്ട്, പ എന്ന് എഴുതി കൊടുക്കണം, പല്ല്.
ഇനി അടുത്തത് മൂന്നാമത്തത് നിറം നൽകാം. പക്ഷികൾ പറന്നു എന്നുള്ള ഈ സെന്റൻസ് നിറം നൽകുകയാണ് വേണ്ടത്. നല്ല രൂപത്തിൽ നിറം നൽകിയാൽ രണ്ട് മാർക്ക് ലഭിക്കുന്നതാണ്. ഇനി അടുത്തത് ബോർഡിലേക്ക് എഴുതാം. ഇവിടെയുള്ള ഓരോ വാക്കുകളും താഴെയുള്ള ബോർഡിൽ അതുപോലെ നോക്കി എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തെ വാക്ക് എന്താണ്? പഠിക്കണം. രണ്ട് ഔഷധം. മൂന്ന് കുലുങ്ങും. നാല് സ്വർഗം. ഇത് അതുപോലെ നോക്കി എഴുതുകയാണ് വേണ്ടത്. ഓരോന്നിനും നാല് വീതം, അങ്ങനെ പതിനാറ് മാർക്ക് ലഭിക്കും. ഇനി അവസാനത്തെ ചോദ്യം, വിട്ട അക്ഷരം ടി വിയിൽ നിന്ന് എടുത്തെഴുതാം. ഇവിടെ മലയാളം കൂടെ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ വാക്ക് എന്താണ്? മധുരം. മാ എന്നും ഉണ്ട്, രം എന്നും അവിടെയുണ്ട്. നമ്മൾ ദു എന്ന് എഴുതുകയാണ് വേണ്ടത്. അത് ഇവിടെ ടി വിയിലുണ്ട്. ഏതാണ്? ദു എന്ന് എടുത്ത് ഇങ്ങോട്ട് എഴുതണം. അപ്പോൾ മധുരം, മധുരം. ഇനി രണ്ടാമത്തത് സഫലം. സായുമുണ്ട്, ലം ഉണ്ട്. ഇനി ഫ എന്ന് എടുത്തെഴുതണം. ഫായും ഹായും കൂടി അതാണ് ഫ, സഫലം. ആ ഫ എന്ന് ഇങ്ങോട്ട് എടുത്തെഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് കഥനം. കഥനം, ക എന്നുമുണ്ട്, നം എന്നുണ്ട്. ഥ എന്ന് നമ്മൾ എടുത്തെഴുതണം. തായും ഹായും കൂട്ടി എഴുതിയ അക്ഷരമാണ് ഥ, കഥനം. ഇനി അടുത്തത് അത്ഭുതം. അവിടെ അൽ എന്നുണ്ട്, ഥം എന്നുമുണ്ട്. ഭൂ എന്ന് നമ്മൾ എടുത്തെഴുതണം. ബായും ഹായും കൂട്ടി എഴുതിയതാണ് ഭൂ, അത്ഭുതം. ഈ രൂപത്തിൽ എഴുതുകയാണ് വേണ്ടത്. ഇതാണ് Duroos അറബി മലയാളത്തിന്റെ എഴുത്തും വായനയും ഉൾക്കൊള്ളിച്ച ക്വസ്റ്റ്യൻ പേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ തന്നെ ഉത്തരം എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാ മക്കൾക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.